മൂന്ന് പേരുകളാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇന്ന് ചർച്ചാ വിഷയമാക്കി വച്ചിരിക്കുന്നത്. ഒന്ന് തന്ത്രി കണ്ഠര് രാജീവരാണ്, മറ്റൊരാൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ, മൂന്നാമത് ഇങ്ങനെ അറസ്റ്റിലാകാതെ കിടക്കുന്ന ശങ്കർദാസുമാണ്. അതിൽ തന്ത്രിയുടെ കാര്യം വലിയ കുടുക്കിലേക്ക് തന്നെ പോകുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രി കണ്ഠര് രാജീവരുടെ അറസ്റ്റിനിപ്പോൾ അനുമതി ലഭിച്ചിരിക്കുകയാണ്. അതായത് ദ്വാരപാലക പാളി കേസിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള അനുമതിയാണ് കൊല്ലം വിജിലൻസ് കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നിലവിൽ കട്ടിളപ്പാളി കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുകയാണ് കണ്ഠര് രാജീവര്. അങ്ങനെ അയ്യപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുതൽ തന്നെ മോഷ്ടിച്ചു കടത്താനുള്ള കേസിൽ ഒരു തന്ത്രി വീണ്ടും അറസ്റ്റിലാക്കണമെന്ന് കോടതി പറയുമ്പോൾ അത് വെറുമൊരു ചർച്ചാ വിഷയം മാത്രമല്ല, ഇങ്ങനെയായാൽ ആരെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യം കൂടി അവിടെ ഉയരുകയാണ്. തന്ത്രിയുടെ മൊഴി പുറത്തു വരുന്നതോടെ പ്രധാനപ്പെട്ട പലർക്കും തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. അതിലൊരാൾ മുൻമന്ത്രി കടകംപള്ളിയാണ്. ആ കാര്യം നമ്മൾ നേരത്തെ തന്നെ കുറേ ചർച്ച ചെയ്തു. ഇപ്പോഴിതാ സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ പത്മകുമാറിനും വീണ്ടും ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. പതിനാല് ദിവസത്തേക്കാണ് പത്മകുമാറിനെ റിമാൻഡ് ചെയ്യാൻ കൊല്ലം വിജിലൻസ് കോടതി തന്നെ ഉത്തരവിട്ടത്. മൂന്ന് പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വിധി മാറ്റിയിരുന്നു. പത്മകുമാർ, അതുപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യ ഹർജി പരിഗണിച്ച ഹൈക്കോടതി എല്ലാവർക്കും ജാമ്യം നിഷേധിക്കുകയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചത് നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം. കാരണം ദേവസ്വം ബോർഡിൻ്റെ മുൻ അംഗമായ കെ പി ശങ്കർദാസിൻ്റെ അറസ്റ്റ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നതിലാണ്. ആഴ്ചകൾക്ക് മുൻപ് തന്നെ ഇങ്ങനെ അറസ്റ്റ് നീങ്ങുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഹൈക്കോടതി പറഞ്ഞതാണ്. എന്നിട്ടും ശങ്കർദാസിന് മാത്രം സുപ്രീം കോടതി വരെ അദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജി തള്ളിയിട്ടും ശങ്കർദാസിനെ മാത്രം അറസ്റ്റ് ചെയ്യാതെ ഇപ്പോഴും മുൻപോട്ട് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അതിൽ എസ് ഐ ടി വലിയ വിമർശനം ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ശങ്കർദാസിൻ്റെ മകൻ എസ് പി ആയതിനാലാണോ അറസ്റ്റ് വൈകുന്നത് എന്നുള്ള ചോദ്യം വരെ ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ആദ്യഘട്ട ജാമ്യ ഹർജികൾ പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനമുണ്ടായത്. അതായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വാക്കിനു പോലും വില കൊടുക്കാതെ ഒരു നേതാവിനെ ഇങ്ങനെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന എസ് ഐ ടിക്ക് പകരം സി ബി ഐ വരണം എന്നൊരാവശ്യം ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്.